പരിധിയില്ലാത്ത സ്ഥിതിയിൽ സ്ഥിതി ചെയ്ത് സേവയുടെ ആകർഷണത്തിൽ നിന്നും ഭിന്നരും ബാബയുടെ പ്രിയരുമായ വിശ്വസേവാധാരിയായി ഭവിക്കട്ടെ. വിശ്വസേവാധാരി എന്നാൽ പരിധിയില്ലാത്ത സ്ഥിതിയിൽ സ്ഥിതി ചെയ്യുന്നവർ. അങ്ങനെയുള്ള സേവാധാരികൾ സേവ ചെയ്യുമ്പോഴും എല്ലാറ്റിൽ നിന്നും ഭിന്നരും ബാബയുടെ പ്രിയരുമായി ഇരിക്കുന്നു. അവർ ചെയ്യുന്ന സേവനത്തിൻ്റെ ആകർഷണത്തിൽ അവർ വരുന്നില്ല. കാരണം അവർക്കറിയാം, സേവയുടെ ആകർഷണത്തിൽ കുടുങ്ങിയാൽ അതും കൂടി സ്വർണത്തിൻ്റെ ചങ്ങലയാണ്. ഈ ബന്ധനം പരിധിയില്ലാത്ത സ്ഥിതിയെ പരിധിയുള്ള സ്ഥിതിയിലേക്ക് കൊണ്ടുപോകുന്നു. അതിനാൽ ദേഹത്തിൻ്റെ സ്മൃതിയിൽ നിന്നും ഈശ്വരീയ സംബന്ധത്തിൽ നിന്നും സേവയുടെ സാധനങ്ങളുടെ ആകർഷണത്തിൽ നിന്നും ഭിന്നരാകൂ. അതായത് ഇതിലൊന്നും അറ്റാച്ച്മെൻറ്റ് വേണ്ട. അപ്പോൾ ബാബയുടെ പ്രിയരാകും. അപ്പോഴാണ് വിശ്വസേവാധാരി എന്ന വരദാനം പ്രാപ്തമാകുന്നതും കൂടാതെ സദാ സഫലതയും ലഭിച്ചുകൊണ്ടിരിക്കും. ഓം ശാന്തി.